പാർവതി കരയുകയായിരുന്നു. ഏങ്ങലിൽ അവളെ ചുമലുകൾ വിറച്ചു. ഏറെ നേരം ആ കാഴ്ച നോക്കി നിൽക്കാൻ ശ്രീഹരിക്ക് കഴിഞ്ഞില്ല. നീ എന്തിനാ പ്രാവ് ഇങ്ങനെ ടെൻഷനാകുന്നത്? എന്താ നിന്റെ പ്രശ്നം? നീ എന്തിനാ കരയുന്നത്? വന്നിട്ട് ഈ നിമിഷം വരെ ഞാൻ നിന്നെ ഒന്നും പറഞ്ഞില്ല, നീയും എന്നോട് സംസാരിച്ചില്ല. നമ്മൾ തമ്മിൽ ഒരു പിണക്കവുമില്ലെന്ന് നമുക്ക് രണ്ടാൾക്കും അറിയാം. പിന്നെ എന്തിനാണ് മിണ്ടാതിരിക്കുന്നത്, മുഖം വീർപ്പിച്ച് നടക്കുന്നത്? ശ്രീഹരി നിസ്സഹതയോടെ പാർവതിയെ ചേർത്ത് പിടിച്ചു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിൽ പറ്റിച്ചേരുമ്പോഴും എന്തൊക്കെയോ പറഞ്ഞു ശ്രീഹരി അവളെ ആശ്വസിപ്പിക്കുമ്പോഴും തൻ്റെ ഹൃദയം ശാന്തമാകുന്നില്ലെന്നവൾ തിരിച്ചറിഞ്ഞു. ഈ തിരക്കിനിടയിൽ നിന്നോട് പറയാൻ മറന്നു. പ്രിൻസ് വന്നിട്ടുണ്ട്. ദേവന്റെ മുറിയിൽ ഉറക്കത്തിലാണ്. സ്വിച്ചിട്ടതുപോലെ കരച്ചിൽ നിന്നതും അന്താളിപ്പോടെ അവൾ ശ്രീഹരിയെ നോക്കിയതും അവൾ പോലും അറിയാതിരിക്കുന്ന മനോഹരമായ പുഞ്ചിരി കണ്ണുനീരിനിടയിലും ആ മുഖത്ത് വിരിഞ്ഞതും ശ്രീഹരിക്കൊപ്പം റാമും കാണുന്നുണ്ടായിരുന്നു. അപ്പോ നീ പ്രിൻസിനെ പറ്റി ഓർത്താണ് മുഖം വീർപ്പിച്ച് നടന്നതും കരഞ്ഞതും. ഇത് ദേവൻ അറിയണ്ടേ? നിന്റെ കരച്ചിൽ കണ്ട് ഫോൺ കൈമാറിയ ശേഷം എന്നോട് അവൻ പറഞ്ഞത് ചിലപ്പോൾ അതുകൊണ്ടാവാം ദേവൻ നിന്നോട് പ്രിൻസ് വന്ന കാര്യം പറയാഞ്ഞത്. ശ്രീഹരി പുഞ്ചിരിയോടെ അവളെ തലയിൽ തൊട്ടുകുലുക്കി. കുറച്ച് വെള്ളം വേണം. വാതിൽക്കൽ നിന്നും റാമിന്റെ സ്വരം കേട്ട് അവൾ കൗതുകത്തോടെ നോക്കി. ശ്രീഹരി പാർവതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ നിന്നും വെള്ളമെടുത്ത് അവന് നൽകി. പാർവതി ചേർത്ത് പിടിച്ച ശ്രീഹരിയുടെ കൈകളിലേക്ക് തന്നെയായിരുന്നു റാമിന്റെ നോട്ടം. ഇരു കൈകളും കൊണ്ട് മുഖം അമർത്തി തുടയ്ക്കുന്നവനെ നോക്കി മുറിയുടെ വാതിൽ ചാരി മാറിൽ കൈ പിണച്ചിട്ടി നിന്നു പ്രിൻസ്. പിന്നെ ഒന്നും കാണാത്ത ഭാവത്തിൽ അടുക്കളയിലേക്ക് നടന്നു. അവിടെ ശ്രീഹരിയും ദേവനും പാർവതിയും കൂടി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്താ അവിടെ പരിപാടി? പിന്നിൽ നിന്നും ഉയർന്നു കേട്ട സ്വരം തന്റെ ഹൃദയതാളത്തെ സ്വാധീനിക്കുന്നത് തിരിച്ചറിഞ്ഞിരുന്നു പാർവതി. ഉടലും ഉയരും ഒരുപോലെ അവനിലേക്ക് അലിയാൻ ആഗ്രഹിക്കുന്ന പോലെ. സാലഡിനായി അരിഞ്ഞു വെച്ച കഷ്ണങ്ങളിൽ ഒന്ന് തന്റെ വിരലുകൾക്കിടയിലൂടെ അവൻ സ്വന്തമാക്കി നാവിലേക്ക് വെച്ചപ്പോൾ പാർവതി ഒന്ന് വിറച്ചു. അവളുടെ പിടയ്ക്കുന്ന മിഴികളും വിറയ്ക്കുന്ന വിരലുകളും. അങ്ങനെ അവളിലെ ഭാവങ്ങൾ ഓരോന്നും പ്രിൻസിന്റെ ലഹരിയായി മാറി. ഞാൻ റാമിനെ കണ്ടിട്ട് വരാം. തന്റെ വാക്കുകൾക്ക് കാതോർത്തു. എന്നാൽ ഒരു തവണ പോലും തിരിഞ്ഞു നോക്കാതെ നിൽക്കുന്നവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ആരെങ്കിലും എന്തെങ്കിലും അഭിപ്രായം പറയും മുമ്പ് തന്നെ അവൻ അടുക്കള വിട്ടു പോവുകയും ചെയ്തു. ജനാലിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്ന റാം. ഹായ് ശ്രീരാജ്. നിറഞ്ഞ പുഞ്ചിരിയുടെ അതിലേറെ സൗഹൃദത്തോടെ കടന്നു വന്നവനെ റാം കൗതുകത്തോടെ നോക്കി. ഹായ്. തിരിച്ചൊരു മറുപടിയും പ്രതീക്ഷിക്കാതിരുന്ന പ്രിൻസ് റാമിന്റെ മറുപടി ഒരു അത്ഭുതം തന്നെയായിരുന്നു. അസ്വസ്ഥതയാകും അല്ലടോ? പ്രിൻസ് അവന്റെ ഇടത് കാലിൽ തൊട്ടു. കുറച്ച് നാട് വിറപ്പിച്ച് വിറളി പിടിച്ച് നടന്ന ഒരുവന്റെ പതനമല്ലേ കുറഞ്ഞത്. ഇത്രയെങ്കിലും ശിക്ഷ കിട്ടണമെന്ന് തന്നെയാകും എല്ലാവരുടെയും അഭിപ്രായം. റാം ആത്മനിന്ദയോടെ പറഞ്ഞു. ഏയ്, താൻ നാടൊന്നും വിറപ്പിച്ച് നടന്നിട്ടില്ല. വിറപ്പിച്ചതും വെറുപ്പിച്ചതുമെല്ലാം സ്വന്തം അമ്മയും കൂടപ്പിറപ്പുകളെയും മാത്രമാണ്. എന്നാൽ അവരൊരിക്കലും തന്നെ ഇങ്ങനെ കാണണമെന്ന് ആഗ്രഹിച്ചവരല്ല, പ്രത്യേകിച്ച് ശ്രീഹരി. സത്യം പറയാലോ, എൻ്റെ കുടുംബത്തിലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരെണ്ണം മരമാകാൻ ഞാൻ സമ്മതിക്കില്ല. മുളയിലെ നുള്ളും.
ആ സ്ഥാനത്ത് ശ്രീഹരി എന്നും എനിക്കൊരു അത്ഭുതമാണ്. ദേവി അമ്മയുടെ സ്നേഹം താൻ കാണിക്കുന്ന എന്ത് ക്രൂരതയ്ക്കും പ്രതികരിക്കാതിരിക്കുന്നതിന് അയാൾ പറയുന്ന ഒരേയൊരു കാരണം അത്. ജന്മം കൊണ്ട് മകനായവനേക്കാൾ കർമ്മം കൊണ്ട് മകനായവന്റെ തട്ട് താണു തന്നെയിരിക്കും. പാർവതിയെ കൊല്ലാനുള്ള കൊട്ടേഷൻ അക്ബർ എനിക്ക് തരുമ്പോൾ അവൾ തന്നെയാണ് എന്നോട് പറഞ്ഞത്, കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തത് കൂടപ്പിറപ്പ് തന്നെയാണെന്ന്. ആരൊരും അവകാശം പറയാനില്ലാതെ അനാഥാലയത്തിൽ വളർന്നുകൊണ്ടാവാം എനിക്ക് അതൊരു വലിയ അത്ഭുതമായി തോന്നി. പിന്നീട് ഇങ്ങോട്ട് ഞാൻ കണ്ട കാഴ്ചകളിലും അനുഭവങ്ങളിലും അമ്പാട്ട് ശ്രീരാജ് മനുഷ്യനോ മൃഗമാണോ എന്ന് പോലും തോന്നിയിട്ടുണ്ട് എനിക്ക്. അവളെപ്പോലെ ഒരു പെണ്ണിനെ ശ്രീഹരിയെപ്പോലെ ഒരു കൂടപ്പിറപ്പിനെ എങ്ങനെയാണോ മറ്റൊരുത്തിന്റെ വാക്കുകേട്ട് കൊല്ലാൻ തോന്നിയത്? അടുത്തറിഞ്ഞിടത്തോളം തങ്കമാണവൾ, തനിത്തങ്കം. ഒരു ദിവസം എത്ര പേര് ജീവനിലാണ് അവളുടെ കൈകൾ കടന്നു പോകുന്നത്. ജീവൻ രക്ഷപ്പെട്ട എത്ര പേരുടെ പ്രാർത്ഥനകളാണ് അവളെ സംരക്ഷിക്കുന്നത്. അതുകൊണ്ടാവാം അമ്പാട്ട് ഡോ പാർവതി വാരസ്യാരെ ദൈവം ഈ പ്രിൻസിന്റെ കൈകളിലേക്ക് വെച്ചു തന്നത്. കൊട്ടേഷൻ കിട്ടിയതിന്റെ രണ്ടാം ദിവസം അക്ബറിനെ ഞാൻ വിളിച്ച് ചോദിച്ചു, നിനക്ക് ഈ പെൺകുട്ടി നേരിട്ട് അറിയാമായിരുന്നോ എന്ന്. അതിനവൻ മറുപടി പറഞ്ഞത്, എന്നെ കൊല്ലാൻ ആളെ അയച്ചുകൊണ്ടായിരുന്നു. എനിക്ക് പകരം എൻ്റെ ആൽബി പോയി, അവൻ്റെ കൂടപ്പിറപ്പ് അനാഥയായി. ഞാൻ വയറ്റിൽ കുത്തേറ്റ് നിലത്ത് വീണപ്പോൾ കൊല്ലാൻ വന്നവനെ രക്ഷിക്കാൻ ഓരോ വാഹനത്തിൻ്റെയും മുന്നിൽ കൈകുപ്പി കരഞ്ഞു അവൾ. ആൽബിയുടെ ഒരേയൊരു പെങ്ങളുടെ കാഴ്ച തിരിച്ചു കിട്ടാനുള്ള ഓപ്പറേഷനുള്ള പണം കണ്ടെത്താനായിരുന്നു ഞങ്ങൾ ഈ പണിയേറ്റത്. എന്നിട്ടും കൊല്ലാൻ വന്നവൻ്റെ പെങ്ങൾക്ക് പാർവതി കാഴ്ച നൽകി. അത് കാണാൻ ഈ ഭൂമിയിൽ അവൾക്ക് സ്വന്തമെന്ന് പറയാനുള്ള ഒരേയൊരു കൂടപ്പിറപ്പ് ഉണ്ടായിരുന്നില്ല. അക്ബർ റാമിനെ ചതിക്കുമെന്ന ഒരേയൊരു കാരണം കൊണ്ട് മാത്രമാണ് ശ്രീഹരിയും പാർവതിയും തൻ്റെ ഭീഷണികൾക്ക് വഴങ്ങാതിരുന്നത്. അതവർക്ക് സ്വത്തിനോടുള്ള താല്പര്യമായി കണ്ടത് തൻ്റെ തെറ്റ്. അവർക്ക് തന്നോടുള്ള സ്നേഹം തന്നെയാണ്. തനിക്കത് വൈകാതെ മനസ്സിലാവും. അവൻ്റെ കൈകളിൽ ഒന്ന് അമർത്തി പിടിച്ച ശേഷം പ്രിൻസ് പുറത്തേക്കിറങ്ങി. റാമിനുള്ള കഞ്ഞിയുമായി വാതിൽക്കൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു പാർവതി. അവനെ നോക്കിയ ശേഷം അവൾ അകത്തേക്ക് കയറി. കഞ്ഞി, പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് അവൾ വാതിൽക്കലേക്ക് നടന്നു. എനിക്ക് വേണ്ട, പെട്ടെന്നായിരുന്നു റാമിന്റെ മറുപടി. വാശിക്കാരനായ ഒരു കുട്ടിയെപ്പോലെയായിരുന്നു അവന്റെ മുഖം. എന്താ വേണ്ടാത്തത്? മരുന്ന് കഴിക്കണ്ടേ? അവൾ അവനെ നോക്കി. വേണ്ട. അവൾക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ആ, വേണ്ടെങ്കിൽ വേണ്ട. അവൾ കഞ്ഞിയും എടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ തുനിഞ്ഞപ്പോഴാണ് തൻ്റെ മുന്നിലെ അലമാരയുടെ കണ്ണാടിയിലൂടെ റാമിനെ ശ്രദ്ധിച്ചത്. എന്തൊക്കെ പിറുപിറുത്തുകൊണ്ട് കണ്ണു തുടയ്ക്കുകയാണ്. ഇനി കഞ്ഞി റാമിന് ഇഷ്ടമില്ലാത്ത ആഹാരമായിരിക്കോ എന്നൊരു ചിന്തയോടെ അവൾ കഞ്ഞിയുമായി മുറുക്കി പുറത്തേക്കിറങ്ങി. ഇതെന്താ കുടിച്ചില്ലേ? ദേവൻ അവളെ നോക്കി. അപ്പോഴാണ് ശ്രീഹരി അത് ശ്രദ്ധിച്ചത്. പ്രിൻസിനോടൊപ്പം സംസാരിച്ചു കൊണ്ടിരുന്നതിനാൽ അവൻ പാർവതി റാമിന് ആഹാരം കൊണ്ടുപോയത് ശ്രദ്ധിച്ചില്ല. കുടിക്കില്ല, അവൻ ഇതൊന്നും ഇഷ്ടമല്ല. കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാം, ചിക്കൻ ഫ്രിഡ്ജിലുണ്ടാവില്ലേ, അത് കറിയാക്കാം. ശ്രീഹരിയുടെ അഭിപ്രായം എല്ലാവരും ഐക്യകണ്ഠേന പാസ്സാക്കി. ചിക്കൻ വൃത്തിയാക്കാൻ പ്രിൻസ് മുൻകൈ എടുത്തപ്പോൾ ബാക്കിയുള്ള പണികൾ ദേവനും ശ്രീഹരിയും ഏറ്റെടുത്തു.
ചപ്പാത്തിയുടെ ഉത്തരവാദിത്തം പാർവതിക്കായി. കുഴക്കിലും മുരട്ടലും പരത്തലും ഒറ്റയ്ക്കൊറ്റയ്ക്ക് വേണമല്ലോ എന്നോർത്ത് അവളുടെ മുഖം മങ്ങിയപ്പോൾ കുഴച്ചു വെച്ചാൽ മതി, ബാക്കിയൊക്കെ ഒരുമിച്ച് ചെയ്യാമെന്ന് ദേവൻ പറഞ്ഞു. അതോടെ കാര്യങ്ങൾ ഉഷാറായി. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ചിക്കൻ കറിയുടെയും മണം വീടിനുള്ളിൽ നിറഞ്ഞു. റാമിന് ഭക്ഷണം മുറിയിലേക്ക് കൊടുക്കാൻ തുടങ്ങിയ പാർവതി പ്രിൻസ് തടഞ്ഞു. ഡൈനിങ് ഹാളിലിരുന്ന് കഴിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ, ഒരുമിച്ച് കഴിക്കുന്നതിന്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. പാർവതി സമ്മതഭാവത്തിൽ തലയാട്ടിക്കൊണ്ട് റാമിന്റെ റൂമിലേക്ക് നടക്കാൻ തുടങ്ങി. നിൽക്ക്, ശ്രീഹരി പോയിക്കോളും. ദേവന്റെ വാക്കുകൾ കേട്ട് പാർവതി പുഞ്ചിരിച്ചു. പിന്നെ കറികളും ചപ്പാത്തിയും മറ്റൊരു പാത്രത്തിലേക്ക് പകരാൻ തുടങ്ങി. പ്രിൻസ് ഊണുമേശ വൃത്തിയാക്കുന്ന തിരക്കിലായിരുന്നു. ശ്രീ, വേഗമാട്ടെ, വിശക്കുന്നു, പ്രിൻസ് വിളിച്ചു പറഞ്ഞു. തെല്ലൊരു മടിയോടെ റാമിന്റെ റൂമിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ ഇരുട്ടായിരുന്നു. ശ്രീഹരി ലൈറ്റ് തെളിച്ചു. റാം കിടക്കുകയായിരിക്കും എന്നൊരു ധാരണയിലായിരുന്നു അവൻ. എന്നാൽ ജനാലക്കരികിൽ വിളറിയ മുഖത്തോടെ കയ്യിലെന്തോ ഒളിപ്പിച്ചുകൊണ്ടിരിക്കുന്നവനെ ഒന്ന് തുറച്ചു നോക്കിക്കൊണ്ട് ശ്രീഹരി അവന്റെ അരികിലേക്ക് ചെന്നു. ബലമായി കൈപ്പത്തി തുറന്നു നോക്കിയപ്പോൾ അത് കുറച്ച് ഗുളികയായിരുന്നു. റാമിന്റെ മുഖത്ത് കള്ളം പിടിക്കപ്പെട്ട ഒരു കുട്ടിയുടെ ഭാവമായിരുന്നു. ജനാലയുടെ പടിയിൽ നിന്നും ഗുളികയുടെ കവർ റാഞ്ചിയെടുത്ത് റാമിന്റെ കൈകളിലെ ഗുളികകൾ ബലമായി നിലത്തേക്ക് കൊട്ടിയിട്ടുകൊണ്ട് അവൻ പാർവതി ഉറക്കെ വിളിച്ചു. എന്തോ ആപത്താണെന്ന ധാരണയിൽ ദേവനും പ്രിൻസും പാർവതിക്കുമൊപ്പം റാമിന്റെ മുറിയിലേക്ക് ഓടി. ഇത് എന്തിന്റെ ഗുളികയാ? പാർവതി വേഗം അത് വാങ്ങി പരിശോധിച്ചു. ബ്യൂട്ടൽ ബീറ്റൽ, ഇതൊരു മരുന്നാണ്. ഡിപ്രഷനും തലവേദനയും ഒക്കെ വരുമ്പോൾ കുറഞ്ഞ അളവിൽ ഇത് കൊടുക്കാറുണ്ട്. പക്ഷെ കൂടുതൽ അളവിൽ ഉള്ളിൽ ചെന്നാൽ മരണം ഉറപ്പാണ്. അപ്പോഴാണ് നിലത്ത് ചിതറിക്കിടക്കുന്ന ഗുളികകൾ അവൾ ശ്രദ്ധിച്ചത്. ഒരു ഞെട്ടലോടെ അവൾ റാമിനെ നോക്കി. അവൻ മുഖം കുനിച്ചിരുന്നു. വലിയൊരു പൊട്ടിക്കരച്ചിലോടെ അവൾ റാമിന്റെ നെറ്റിയിലും കവിളിലും തലോടി. അവന്റെ നെറ്റിയിൽ ചുണ്ടമർത്തി. എന്തെങ്കിലും സംഭവിച്ചാൽ അമ്മ ഞങ്ങളോട് ക്ഷമിക്കില്ല റാം. നീ തിരിച്ചു വരുമെന്നും അന്ന് നിന്നെ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കരുതെന്നും അമ്മ എപ്പോഴും പറയായിരുന്നു. നീ ഏതവസ്ഥയിൽ തിരിച്ചു വന്നാലും നിന്നെ പൊന്നുപോലെ നോക്കുമെന്ന് അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ. നീ എത്ര വേദനിപ്പിച്ചാലും നീ എത്ര ദ്രോഹിച്ചാലും നിന്നെ സ്നേഹിക്കാൻ മാത്രമേ ഞങ്ങൾക്ക് കഴിയൂ. ശ്രീഹരി അവനെ ചേർത്ത് പിടിച്ചു. എന്നുള്ള അനുഭവിക്കാത്ത സമ്പത്തിൻ്റെതല്ലാത്ത ഒരു സുരക്ഷിതത്വം തോന്നി റാമിന്. അവൻ പാർവതിയും ശ്രീഹരിയും മുറുക്കെ ചേർത്ത് പിടിച്ചു. ഇനി ഒരിക്കലും അകലാൻ ആഗ്രഹിക്കാത്ത വണ്ണം. പോവാണ്. ദേവൻ നിറഞ്ഞ മനസ്സോടെ ശ്രീഹരിയെ ആലിംഗനം ചെയ്തു. പിന്നെ പാർവതിയെയും. അന്ന് തൻ്റെ കയ്യിൽ നിന്നും ഇവരെ രക്ഷിക്കാൻ ഇവിടെ നിന്നു. ഇന്ന് അവർ തന്നെ സംരക്ഷിക്കുമെന്ന് ഉറപ്പോടെ തിരിച്ചു പോവുകയാണ്. പാതി തമാശയായി പറഞ്ഞെങ്കിലും ഉള്ളിൽ അല്പം ബാക്കിയെന്ന അനിഷ്ടം വാക്കിലൂടെ പുറത്തു വന്നു. എപ്പോഴെങ്കിലും വീണ്ടും ഭൂതകാലത്തിലേക്ക് പോകാൻ തോന്നിയാൽ റാം ഈ വീഴ്ച ഓർക്കണം. ഈ വീഴ്ചയിലൂടെ പഠിച്ച പാഠങ്ങളും അത്ര വലിയ പ്രശ്നങ്ങളൊന്നും തനിക്കില്ല. എഴുന്നേറ്റ് നടക്കും, താമസിക്കാതെ, അത് ഉറപ്പാണ്. രണ്ടാം വരവ് നന്മയ്ക്ക് വേണ്ടിയാവണം. പറഞ്ഞ ഒരു വാക്കുപോലും പതിരില്ലെന്ന് തിരിച്ചറിവോടെ റാം പുഞ്ചിരിച്ചു. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ശ്രീ, ഞങ്ങളിറങ്ങുന്നു.
റാം ഒന്ന് കൈ ഉയർത്തി പുഞ്ചിരിച്ചിട്ട് പ്രിൻസ് ബുള്ളറ്റിന്റെ അരികിലേക്ക് നടന്നു. നിറഞ്ഞെന്ന മിഴികൾ തുളുമ്പി കവിളിലേക്ക് ഒഴുകി പടർന്നിട്ടും തുടയ്ക്കാതെ തന്റെ രൂപം കണ്ണിൽ നിറച്ചു നിൽക്കുന്നവളെ മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു. ആ കണ്ണുനീർ ആർക്ക് വേണ്ടിയാണെന്ന് ദേവനും അറിയാമായിരുന്നു. തന്റെ ആശ്വാസ വാക്കുകൾക്കൊന്നും ആ വേദന അകറ്റാൻ ശക്തിയുള്ളതല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അവൻ പ്രിൻസിന്റെ ഒപ്പം വണ്ടിയിൽ കയറി. വണ്ടി മുന്നോട്ട് നീങ്ങി. കുറച്ചു ദൂരം പിന്നിട്ടിട്ടും ദേവനും പ്രിൻസും പരസ്പരം ഒന്നും മിണ്ടിയില്ല. ഡോക്ടർ കരഞ്ഞു അല്ലടോ? ഒടുവിൽ പ്രിൻസ് ആ മൗനം തകർത്തു. എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല, ദേവൻ അമർഷത്തോടെ പറഞ്ഞു. എന്നാൽ ഞാൻ കണ്ടു, പ്രിൻസ് കുസൃതിയോടെ പറഞ്ഞു. ദേവൻ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ഇപ്പൊ എല്ലാം ശരിയായില്ലടാ. രണ്ട് ആങ്ങളമാരുടെ ഒറ്റ പെങ്ങളാണ്. വിദ്യാഭ്യാസം സ്വന്തമായ ഒരു പ്രൊഫഷൻ പോരാത്തതിന് സ്വന്തം പ്രൊഫഷനിൽ നൂറ് ശതമാനം വിജയം. അവളെ എങ്ങനെയാടാ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് വിളിക്കുന്നേ? അവസാനത്തെ വരി ഒന്നിടറിയതുപോലെ തോന്നി ദേവന്. സ്നേഹത്തിന് കണ്ണും മൂക്കും ഒന്നുമില്ലായിരിക്കും. പക്ഷെ മരണം വരെ നീണ്ടു കിടക്കുന്ന ജീവിതത്തിൽ കടമ്പകൾ ഏറെ കടക്കേണ്ടി വരും. അന്ന് ചിലപ്പോൾ ഞാൻ അവൾക്കും അവൾ എനിക്കും ഒരു ബാധ്യതയായി മാറാതിരിക്കാൻ ഇന്നത്തെ തീരുമാനം തന്നെയാണ് നല്ലത്, പ്രിൻസ് തുടർന്നു. പക്ഷേ അവനൊന്ന് നിർത്തി. എന്ത് പക്ഷേ? ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല ദേവന്. ഉറങ്ങാൻ പറ്റില്ല. കണ്ണടച്ചാൽ കവിളിൽ പടർന്നിറങ്ങിയിട്ടും അവസാനിക്കാതെ തുളുമ്പാൻ തയ്യാറായി വീണ്ടും കണ്ണുനീർ ഉരുണ്ടുകൂടുന്ന കലങ്ങിയ മിഴികളും നിയന്ത്രണം വിട്ടുപോകാതെ കരച്ചിലിനെ പിടിച്ചു കെട്ടിയതിനാൽ വിറയ്ക്കുന്ന തൊണ്ടക്കുഴിയും മനസ്സിന്റെ സമ്മർദ്ദം കൊണ്ട് സാരത്തുമ്പിൽ മുറുക്കെ പിടിച്ച വിരലുകളും വിറയ്ക്കുന്ന കവിളുകളും പിന്നെ ഞാൻ കാണാൻ മുറിവേറ്റ് രക്തം കിനിയുന്ന ഹൃദയം കൊണ്ട് അവൾ മുന്നിൽ വന്ന് നിൽക്കും. ഇങ്ങനെ നരകിപ്പിക്കുന്നതിനും ഭേദം അത് തന്നെ എന്നെ കൊല്ലുന്നതായിരുന്നില്ലേ എന്നലറി കരയും. ഈ ജന്മം ഉറങ്ങാൻ സമ്മതിക്കില്ല അവളും അവളെ കരച്ചിലും. ആ നിമിഷം അവൾ അമ്പാട്ട് തറവാട്ടിലെ ഡോക്ടർ പാർവതിയല്ല, ഞാൻ നിർഗുണനെ തിരയാക്കി എനിക്ക് ചുറ്റും മെഴുകുപോലെ ഇഴുകിച്ചേർന്ന ആത്മാവ് കൊണ്ട് പ്രണയത്തിന് തീ കൊളുത്തിയ സ്വയം ഉരുകിയൊലിച്ച് ഇല്ലാതായവൾ. ഒരു പുഞ്ചിരിയോടെ കണ്ണു തുടയ്ക്കുന്നവനെ കണ്ട് മറുപടിയില്ലാതെ മൗനമായിരുന്നു ദേവൻ. ദിവസങ്ങൾ കടന്നുപോയി. റാം പതിയെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ശ്രീഹരിയും പാർവതിയും അവന്റെ തിരിച്ചുവരവിൽ വളരെയേറെ സന്തോഷിച്ചു. ദേവനും പ്രിൻസും അച്ഛന്റെ ശുപാർശയിൽ ഒരേ കമ്പനിയിൽ രണ്ട് മേഖലകളിലായി ഡ്രൈവിംഗ് ജോലിയിൽ പ്രവേശിച്ചു. പ്രൊഡക്ഷനും ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ കൊണ്ടുവരുന്ന ജോലിയായിരുന്നു പ്രിൻസിന്. രണ്ട് മൂന്ന് ദിവസങ്ങൾ നീളുന്ന യാത്ര. നിർമ്മാണം പൂർത്തിയാക്കിയ ചരക്ക് വൻകിട ചെറുകിട കച്ചവടക്കാരിൽ വിതരണം ചെയ്യുന്ന ജോലിയായിരുന്നു ദേവന്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ജോലിക്ക് ശേഷം അവൻ പള്ളിമേടയിൽ ആവശ്യമുള്ള ജോലികൾ ചെയ്തു കൊടുക്കും. കൃത്യസമയത്ത് വീട്ടിൽ വരാൻ പറ്റാത്ത രീതിയിലുള്ള ജോലിയായതുകൊണ്ട് ആലിയും ദക്ഷയും കൂട്ടി താമസം മാറുന്ന കാര്യം തൽക്കാലം കുറച്ച് കൂടി നീട്ടിവെച്ചു. മുൻപൊക്കെ എല്ലായ്പ്പോഴും അവൻ പാർവതിയെയും ശ്രീഹരിയെയും വിളിക്കുമായിരുന്നുവെങ്കിലും പലവിധ തിരക്കുകളിൽപ്പെട്ടപ്പോൾ വിളി ആഴ്ചയിൽ ഒന്നോ രണ്ടോ മാത്രമായി. പിന്നീട് അതുമില്ലാതായി.
മുതിരപ്പുഴയുടെ തീരത്ത് തണുത്ത കാറ്റേറ്റ് സുഖമായി ഒന്നുറങ്ങി. മാട്ടുപ്പെട്ടിയിൽ നിന്നും ലോഡെടുത്ത് തിരിച്ചു വരുന്ന വഴിയാണ്. ഒന്നുറങ്ങാതെ പോയാൽ ഇനി ശരിയാകില്ലെന്ന് തോന്നിയപ്പോൾ വണ്ടി ഒതുക്കി. വറ്റാത്ത ജലത്തിന്റെ അളവ് പ്രകൃതിയെയും മൃഗങ്ങളെയും മനുഷ്യനെയും പരിപോഷിപ്പിക്കുന്ന സ്വർഗമാണിവിടെ. ആനകളുടെ പ്രധാന വിഹാര കേന്ദ്രം കൂടിയായതിനാൽ എല്ലായ്പ്പോഴും അത്ര സുരക്ഷിതമല്ല. മുതിരപ്പുഴയിലേക്ക് ഇറങ്ങി കൈയും കാലും മുഖമൊന്ന് കഴുകി ഒന്ന് മുങ്ങിക്കുളിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും പരിചയമില്ലാത്ത സ്ഥലമായതിനാൽ അതിന് മുതിർന്നില്ല. പോരാത്തതിനേക്കാളും അവനോർത്തു. അണ്ണാ! പിന്നിൽ നിന്നും ഒരു വിളി കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. മുത്തുവാണ്, വണ്ടിയിലെ ക്ലീനർ. പത്തൊമ്പത് വയസ്സ് പ്രായമുള്ള തമിഴൻ. എന്താടാ? അണ്ണന്റെ ഫോൺ കുത്തിയിടണമെന്ന് പറഞ്ഞില്ലേ? കുറച്ച് അപ്പുറത്തായി കുറെ വീടുകളുണ്ട്. ഞാൻ അവിടെ പോയി എൻ്റെ ഫോൺ കുത്തിയിട്ടു. അണ്ണൻ്റെ ഫോൺ ഒത്തിരി നോക്കിയിട്ടും കണ്ടില്ല. മുത്തുവിൻ്റെ തെല്ല് ഭയത്തോടെയുള്ള സംസാരം കേട്ട് അവനൊന്ന് കൂർപ്പിച്ചു നോക്കി. ഓഹോ, അപ്പം നീ എൻ്റെ ഫോൺ കുത്തിയിട്ടില്ല അല്ലടാ? മീശ പിരിച്ചുകൊണ്ട് കണ്ണുരുട്ടിയതും അവൻ ഭീതിയോടെ നിന്നു. സീറ്റിൻ്റെ അടിയിലെങ്ങാനും കാണും ഫോൺ. നീ വാ, നമുക്ക് നോക്കാം. ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ മുത്തു ചിരിച്ചു. അത്രമേൽ മനോഹരമായ ആത്മാർത്ഥമായ ചിരി. അവൻ്റെ ഭയത്തെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഇതിനു മുൻപ് ഈ വണ്ടി ഓടിച്ച ഡ്രൈവർ അവനെ ഉപദ്രവിച്ചതിൻ്റെ അവശേഷിപ്പുകൾ കഴുത്തിലും കയ്യിലുമൊക്കെയുണ്ട്. പ്രിൻസ് ഓർത്തു. അത്യാവശ്യം സാമ്പത്തിക ശേഷിയുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു വീടായിരുന്നു അത്. മുറ്റത്ത് രണ്ട് ലോറികൾ കിടക്കുന്നു. മുത്തുവിൻ്റെ ഫോൺ അവിടെ കുത്തിടാൻ സമ്മതിച്ചതിന് കാണാം. അപ്പോഴാണ് പ്രിൻസിന് മനസ്സിലായത് ദേശാടനക്കാട് ദുഃഖമറിയുന്നവരാണ്. അമ്മാ! മുത്തു ഉറക്കെ വിളിക്കുന്ന കേട്ട് അവന്റെ തോൾ തട്ടി. എടാ, എന്തോന്നാ ഇത്? വന്നത് ഭിക്ഷക്കാരാണെന്ന് കരുതി കാണും വീട്ടുകാർ. അപ്പോഴേക്കും കുലീനയായൊരു സ്ത്രീ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. മുത്തു അവരോട് എന്തൊക്കെ സംസാരിച്ചുകൊണ്ട് തന്റെ ഫോൺ കൊടുക്കുന്നത് നോക്കി പ്രിൻസ് ഗേറ്റിന്റെ അരികിൽ തന്നെ നിന്നു. ഗേറ്റിൽ ഘടിപ്പിച്ചു വച്ചിരിക്കുന്ന പൈപ്പിനുള്ളിൽ പത്രമിരിക്കുന്ന കണ്ട് അവൻ പൈപ്പിനുള്ളിലേക്ക് വിരൽ കടത്തിയത് പുറത്തെടുത്ത് വായിച്ചുകൊണ്ടിരിക്കവെയാണ് മുത്തു അവന്റെ ഫോണുമായി ഓടി വന്നത്. അണ്ണാ, ദേവേട്ടൻ അണ്ണനെ ഒരുപാട് തവണ വിളിച്ചിട്ട് കിട്ടിയില്ല, എന്തോ അത്യാവശ്യം പറയാനാണെന്ന് പറഞ്ഞു. പ്രിൻസിന്റെ കണ്ണുകൾ ഇടുങ്ങി. ഹൃദയമിടിപ്പ് ഉയർന്നു. മുത്തുവിന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി ദേവന്റെ നമ്പർ ഡയൽ ചെയ്യുമ്പോൾ അവന്റെ അസ്വസ്ഥതയുടെ കാരണമറിയാതെ കണ്ണുമിഴിച്ച് നിൽക്കുകയായിരുന്നു മുത്തു. മറുവശത്ത് രണ്ടു തവണ ബെല്ലടിച്ചു നിന്നു. വീണ്ടും ദേവന്റെ നമ്പർ ഡയൽ ചെയ്യുമ്പോൾ മരം കോച്ചുന്ന തണുപ്പിലും അവന്റെ നെറ്റിയിലും വിയർപ്പ് പൊടിഞ്ഞു. എന്താണാ? അവന്റെ അവസ്ഥ കണ്ട് മുത്തു അവന്റെ തോളിൽ കൈവച്ചു. ദേവൻ എടുക്കുന്നില്ല, നീ കട്ട് ചെയ്യണ്ടായിരുന്നു. പ്രിൻസ് അസ്വസ്ഥതയുടെ നെറ്റിയിൽ വിരൽ ഓടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ കട്ട് ചെയ്തില്ല അണ്ണാ, അവൻ സങ്കടത്തോടെ പറഞ്ഞു. റേഞ്ച് പോയതായിരിക്കും, ഫോണിൽ ചാർജ് ഇല്ലാതെ എങ്ങനെ പോകും? പ്രിൻസ് നിരാശയോടെ പറഞ്ഞു. അണ്ണനൊരു കാര്യം ചെയ്യ്, അണ്ണൻ്റെ സിം എൻ്റെ ഫോണിലെടുത്തിട്ട് ഈ ഫോൺ ഫുൾ ചാർജ് ആയിട്ടുണ്ട്. അതാകുമ്പോൾ ഇനി വിളിച്ചാൽ കിട്ടുമല്ലോ. എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അമ്മ അണ്ണൻ്റെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ കാര്യം പറഞ്ഞാൽ മതി. അതൊരു നല്ല ഉപായമായി തോന്നി. തിരിഞ്ഞു നോക്കുമ്പോഴേക്കും മുത്തു ഫോൺ വാങ്ങിക്കൊണ്ട് വരാനായി വീട്ടിലേക്ക് നടന്നിരുന്നു. അല്പസമയത്തിനകം തന്നെ പൂഴി പറത്തിക്കൊണ്ട് വണ്ടി മെയിൻ റോഡിലേക്ക് കടന്നു. അന്നോളം മുത്തു കണ്ടിട്ടില്ലാത്ത ഭാവവും വേഗവുമായിരുന്നു അവന്. അണാ, ലോഡ് കയറ്റി വണ്ടി നിയന്ത്രണം വിട്ടാൽ എന്താണ് സംഭവിക്കുകയെന്ന് കൃത്യമായി അറിയാവുന്ന മുത്തു അവനെ ഭീതിയോടെ വിളിച്ചു. അത് കേട്ടതായി തോന്നിയെങ്കിലും വേഗത കുറഞ്ഞപ്പോൾ തന്റെ ഭയം അവൻ മനസ്സിലാക്കിയെന്ന് മുത്തു തിരിച്ചറിഞ്ഞു. എന്നാൽ മനസ്സ് കൈവിട്ട അവസ്ഥയിലാണ് അവൻ വളയത്തിൽ പ്രവർത്തിക്കുന്നതെന്ന ഭയത്താൽ മുന്നിലും പിന്നിലും വരുന്ന വാഹനങ്ങൾക്ക് വേണ്ടിയും പിന്നെയും തങ്ങൾക്ക് വേണ്ടിയും അറിയാവുന്ന ദൈവങ്ങളെല്ലാം വിളിച്ചു കേണു മുത്തു. ശ്രീ. മറുവശത്തും മൗനം മാത്രമായിരുന്നു മറുപടി. ഇച്ചാൻ ഞാൻ വിളിച്ചു, പക്ഷെ കോൾ കണക്റ്റ് ആയില്ല. കൂടെയുള്ള ക്ലീനറിനെ വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിന്നെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി വന്നിട്ട് വിവരം പറയുന്നതാണ് നല്ലതെന്ന്. യന്ത്രത്തിന്റെ മേലുള്ള ഓട്ടല്ലേ, മനസ്സ് പതറിയാൽ ശരിയാവില്ല. ആ ചെക്കൻ രണ്ട് തവണ തിരിച്ചു വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ എടുത്തില്ല. അത് കൂടുതൽ കുഴപ്പമാകുമെന്നറിയാം. നാളെ പുലർച്ചെ തിരിച്ചു വരേണ്ടതാണ്. പക്ഷേ എവിടെയും വിശ്രമിക്കാതെ ഇന്ന് രാത്രി തന്നെ ഇച്ചാനെത്തും. എന്നിട്ട് ഞാൻ വിവരം പറയാം. മറുവശത്തും മൗനം മാത്രം. ശ്രീ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ദേവൻ തെല്ലുസ്വരം ഉയർത്തി ചോദിച്ചു. കേൾക്കുന്നുണ്ട്. ആ മറുപടി ജീവനില്ലാത്തൊരു വസ്തുവിൽ നിന്ന് വരുന്നത് പോലെ തോന്നി ദേവന്. ശ്രീ, നീ ഓക്കെ അല്ലേ? ഞാൻ അങ്ങോട്ടേക്ക് വരണോ? ദേവൻ ആകുലതയോടെ ചോദിച്ചു. ശ്വാസത്തിന്റെ വേഗത കൂടിയതുപോലെ ഒരു ശബ്ദം കേട്ടവൻ കരയുകയാണെന്ന് ദേവന് മനസ്സിലായി. ഞാൻ വരാം, നീ ഹോസ്പിറ്റലിന് മുന്നിൽ തന്നെ നിൽക്ക്. പ്രിൻസ് വന്നാൽ എന്താണ് പറയേണ്ടതെന്ന് ആലിയെ പറഞ്ഞേൽപ്പിച്ചുകൊണ്ട് അവൻ ബൈക്കിന്റെ ചാവിയുമായി പുറത്തേക്കിറങ്ങി.